നമസ്കാരം. എറണാകുളം തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ സംഘർഷമുണ്ടായി. ഏകീകൃത കുർബാന അനുകൂലികളും ജനാഭിമുഖ കുർബാന അനുകൂലികളും തമ്മിലാണ് സംഘർഷമുണ്ടായത്. ഇന്ന് പള്ളിയിലെ സിയോൻ ഓഡിറ്റോറിയത്തിൽ ജനാഭിമുഖ കുർബാന അനുകൂലികൾ സംഘടിപ്പിച്ച ഫൊറോന വിശ്വാസ സംഗമത്തോടനുബന്ധിച്ചാണ് പള്ളിവളപ്പിൽ സംഘർഷമുണ്ടായത്. സിയോൻ ഓഡിറ്റോറിയത്തിൽ സഭയ്ക്കെതിരെയുള്ള സമ്മേളനം നടത്തുവാൻ പാടില്ല എന്നാവശ്യപ്പെട്ട് ഫൊറോനയിലെ ഏകീകൃത കുർബാന അനുകൂലികളുടെ സംഘടനയായ ദൈവജന മുന്നേറ്റ സമിതി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. പള്ളിവളപ്പിൽ സഭയ്ക്കെതിരെയുള്ള യോഗം നടത്തിയാൽ പ്രതിരോധിക്കുമെന്ന് കാണിച്ച് ഫൊറോന വികാരിക്കും അതിരൂപത അധികാരികൾക്കും പോലീസിനും ഏകീകൃത കുർബാന അനുകൂലികൾ കത്തും നൽകിയിരുന്നു. സമ്മേളനം പള്ളിവളപ്പിൽ നിന്ന് മാറ്റിവെക്കണമെന്ന് പോലീസ് ഉൾപ്പെടെ ഫൊറോന വികാരിയോട് ആവശ്യപ്പെട്ടെങ്കിലും സമ്മേളനവുമായി വിമതപക്ഷം മുന്നോട്ട് പോവുകയായിരുന്നു. ഇന്ന് 3 മണിയോടെ ഫൊറോനയിലെ ഏകീകൃത കുർബാന അനുകൂലികൾ പള്ളിമുറ്റത്ത് പ്രതിഷേധ സംഗമം നടത്തുന്നതിനിടെ സിയോൺ ഓഡിറ്റോറിയത്തിലെ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയവർ പ്രകോപനവുമായി എത്തി. ഇതോടെയാണ് വാക്കേറ്റവും ഉന്തും തള്ളും ബഹളവുമുണ്ടായത്. ഏതാനും പേരെ പോലീസ് വാഹനത്തിൽ കയറ്റി സ്റ്റേഷനിലേക്ക് മാറ്റിയതോടെ വാക്കേറ്റം മൂർച്ഛിച്ചു. എങ്കിലും പിന്നീട് പ്രതിഷേധ യോഗം നടത്തി ഏകീകൃത കുർബാന അനുകൂലികൾ പിരിയുകയായിരുന്നു. അതേസമയം കാത്തലിക് നസ്രാണി അസോസിയേഷൻ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത സമിതിയുടെ നേതൃത്വത്തിൽ സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമായ എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ മുന്നിൽ ചാട്ടവാർ പ്രയോഗ സമരം നടത്തിയിരുന്നു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ ഏകീകൃത ബലി അർപ്പണത്തിന് സിനഡ് മെത്രാൻമാർ കാട്ടുന്ന നിസ്സംഗ മനോഭാവത്തിനെതിരെയായിരുന്നു സമരം. മാർപ്പാപ്പയുടെയും സിനഡിന്റെയും തീരുമാനങ്ങൾ അനുസരിച്ച് ഏകീകൃത കുർബാന അർപ്പിക്കാൻ സഭ മെത്രാൻ സിനഡ് പരാജയപ്പെട്ട സാഹചര്യത്തിൽ സിനഡിനെ മരവിപ്പിച്ച് അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കാൻ വത്തിക്കാൻ തയ്യാറാകണം. ആരാധന ക്രമത്തർക്കം പരിഹരിച്ചതിന് ശേഷമേ ഓഗസ്റ്റിലെ സിനഡ് സമ്മേളനം നടത്താവൂ തുടങ്ങിയവയാണ് ആവശ്യങ്ങൾ. സഭാവിരുദ്ധർ പുറത്തിറക്കിയ വിശദീകരണ സർക്കുലർ സമരക്കാർ കത്തിച്ചു. ഏകീകൃത കുർബാന വിഷയത്തിൽ സീറോ മലബാർ സഭയിൽ സമവായമുണ്ടായിരുന്നു. ഞായറാഴ്ചകളിലും കടം കൊണ്ട ദിവസങ്ങളിലും ഒരു കുർബാന സിനഡ് കുർബാനയായി നടത്താനാണ് തീരുമാനം. ഒരു ഇടവകയിൽ ഒരു പള്ളിയിൽ മാത്രമാകും സിനഡ് കുർബാന നടത്തുക. ഉപാധികളോടെയാകും ഈ കുർബാന അർപ്പണമെന്നും അൽമായ മുന്നേറ്റം പ്രതിനിധികൾ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിച്ചിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാനയിലെ തർക്കം സമവായത്തിലേക്ക് എത്തുന്നതിന്റെ സൂചനകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. സർക്കുലറിനും സിനഡാനന്തര വിശദീകരണത്തിനും വ്യക്തത വരുത്തി മേജർ ആർച്ച് ബിഷപ്പും അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററും ചേർന്ന് സംയുക്ത പ്രസ്താവന ഇറക്കിയിരുന്നു. 2022 മുതൽ രൂപതയിൽ തുടരുന്ന രൂക്ഷമായ തർക്കത്തിനാണ് ഇതോടുകൂടി താൽക്കാലികമായിട്ടെങ്കിലും പരിഹാരമാകുന്നത്. ഞായറാഴ്ചകളിലും കടം കൊണ്ട ദിവസങ്ങളിലും സിനഡ് നിശ്ചയിച്ച രീതിയിലുള്ള ഒരു കുർബാനയെങ്കിലും അർപ്പിക്കണമെന്നും ഈ പള്ളികളിൽ ജനാഭിമുഖ കുർബാന തുടരാമെന്നും സർക്കുലറിൽ പറയുന്നു. ഇക്കാര്യത്തിൽ സിനഡ് തീരുമാനത്തിന് മുൻപ് അതിരൂപതയിലെ കാനോനിക സമിതികളുമായും ചർച്ച നടത്തും. ഡീക്കന്മാരുടെ പട്ടം നടത്താനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കും. ചർച്ചകളിലെ നിർദ്ദേശം ഉപാധികളോടെ അംഗീകരിക്കുമെന്ന് അൽമായ മുന്നേറ്റം വക്താവ് റിജു കാഞ്ഞൂക്കാരൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സർക്കുലറിന് പിന്നാലെ സിനഡ് കുർബാന അർപ്പിക്കാത്തവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന തരത്തിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ വീഡിയോ സന്ദേശം വന്നത് ആശയക്കുഴപ്പമുണ്ടാക്കിയിരുന്നു. തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പുമായി അൽമായ മുന്നേറ്റം ചർച്ച നടത്തി. സിനഡിന്റെ നിർദ്ദേശപ്രകാരം മുൻകൂട്ടി തയ്യാറാക്കിയ വീഡിയോ പുറത്തു വന്നതാണെന്നും സമവായ സർക്കുലർ നിലനിൽക്കുമെന്നും മേജർ ആർച്ച് ബിഷപ്പ് വിശദീകരിച്ചു. കേസ് നടക്കുന്ന പള്ളികളിൽ സമവായ നിർദ്ദേശം നിലവിൽ നടപ്പാക്കേണ്ടതില്ല. സിനഡ് കുർബാന നടത്തുന്നതിന് വിശ്വാസികളിൽ നിന്ന് പ്രതിഷേധമുണ്ടായാൽ വിവരം കൂരിയെ അറിയിക്കുകയും തൽക്കാലം സമവായ ഫോർമുല എന്ന നിലയിൽ നടത്താതിരിക്കുകയും ചെയ്യും. പ്രശ്നപരിഹാരത്തിനായി ഇടവകകളിൽ പ്രത്യേക കുർബാനയ്ക്കായി മാത്രം സിനഡ് കുർബാന അർപ്പിക്കണം. പോലീസിനെ ഉപയോഗിക്കുകയോ ബലം പ്രയോഗിക്കുകയോ ചെയ്യില്ല. വൈദികർക്കെതിരെ നടപടിയുണ്ടാകില്ല തുടങ്ങിയ നിർദ്ദേശങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് സമവായ നീക്കം തുടരുന്നത്.